Hello guys, welcome back my YouTube channel. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ചെമ്മീൻ ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തക്കാളി, ക്യാരറ്റ്, ചപ്പും പുതിന, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിലിട്ട് അരച്ചത്, നെയ്ച്ചോറ്റിൻ്റെ ഇലയുണ്ട്, പിന്നെ കശുവണ്ടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ സവാള കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഏലക്ക, പട്ട, കറാമ്പൂ, കുരുമുളകും, പിന്നെ ചെമ്മീൻ കേകിയിട്ട് നമ്മളത് മസാല തേച്ചേക്കണം. അപ്പോൾ അതിൻ്റെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലേശം ഉപ്പിട്ടിട്ട് പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ഒരു കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം അതിലോട്ട് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അത് വറുത്തായതിന് ശേഷം കശുവണ്ടിയും അതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ രണ്ടും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലോട്ട് നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, പിന്നെ മിക്സിയിലിട്ട് അരച്ചത് ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, ചപ്പും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായി മിക്സാക്കുക. പിന്നെ മിക്സ് ഒരു വാട്ടിയതിന് ശേഷം അതിലോട്ട് സവാള വറുത്തെടുത്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം ചെറുനാരങ്ങൻ്റെ നീരും ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി അതൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഫ്രൈ ചെയ്ത ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡി ആകുമ്പോഴത്തേന് നമുക്ക് ചോറ്റിനുള്ള വെള്ളം വെക്കുക. അപ്പോൾ നമ്മൾ ചോറ്റിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചപ്പോൾ അതിൽ കറാമ്പും പട്ടിയും ഏലക്കായും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചതിന് ശേഷം നമ്മൾ അതിലോട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലോട്ട് ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ചോറിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് സെറ്റാക്കി എടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ ചപ്പും പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീനും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ച സവാളയും കശുവണ്ടിയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചോറ് ഇവിടെ ദമ്മിട്ടിട്ടുണ്ട്.
അങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് നമ്മളെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചെമ്മീൻ ബിരിയാണി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.